ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഇന്നലെ അവസാനമായി ചെയ്ത വീഡിയോ ഫ്രാൻസിലെ എലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു ഫ്രഞ്ച് വിപ്ലവം, അവിടുത്തെ തീവ്ര വലതുപക്ഷ പാർട്ടിയെ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഇടതുപക്ഷവും ഇടതുപക്ഷ കൂട്ടായ്മയായ പോപ്പുലർ ഫ്രണ്ടും ഒക്കെ കൂടെ പരസ്പരം സഹകരണത്തോടു കൂടി വലതുപക്ഷ അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷത്തെ നമ്മളെ ഇവിടുത്തെ സംഘപരിവാരത്തിന് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ആദ്യ സാമ്യതയുള്ള അല്ലെങ്കിൽ ഹിറ്റ്ലറിനെയും മുസോളിനിയെയും ആരാധിക്കുന്ന ഒരു കൂട്ടം തീവ്ര വലതുപക്ഷക്കാരെ പിടിച്ചു കെട്ടി അധികാരത്തിൽ വരാതെ നോക്കിയിരിക്കുന്നു എന്നാണ് നമ്മൾ ഇന്നലെ സംസാരിപ്പിച്ച് നിർത്തിയത്. ബ്രിട്ടനിലും അതുപോലെ തന്നെ ഫ്രാൻസിലും ഒക്കെ നടക്കുന്നത്. ഈ ഫ്രാൻസിലെ ഈ ഇലക്ഷന് മുമ്പ് യൂറോപ്യൻ പാർലമെന്റിലേക്ക് ഒരു ഇലക്ഷൻ നടത്തുകയും അവിടെ കൂടുതൽ സീറ്റുകളുമായിട്ട് കൂടുതൽ വോട്ടുകളുമായിട്ട് ഈ തീവ്ര വലതുപക്ഷ കൂടുതൽ സീറ്റുകൾ നേടിക്കുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഫ്രാൻസിൽ ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷനിൽ അവിടുത്തെ വന്ന പോളുകളിലെല്ലാം ഈ വലതുപക്ഷം വിജയിക്കുമെന്നായിരുന്നു. കാരണം വലതുപക്ഷത്തെ ഇടതുപക്ഷം നേരിട്ടത്, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഇടതുപക്ഷ മുന്നണികളൊക്കെ നേരിട്ടത് അവർ പരസ്പരം ഒത്തുചേർന്നുകൊണ്ട് അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ അവർ ഉയർത്തിയ ഒരു രാഷ്ട്രീയമായിരുന്നു പലസ്തീന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ UK-യിലും ഫ്രാൻസിലും മുസ്ലിം വോട്ടുകൾ നല്ല രീതിയിൽ സ്വാധീനിച്ചു എന്നുള്ളതാണ്. മുസ്ലിം വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഗാസയിലെ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കാണിച്ച് ഇലക്ഷനെ നേരിട്ട ആളുകൾ വിജയിക്കുന്ന ഒരു സ്ഥിതി UK-യിലും ഉണ്ടായി, ഫ്രാൻസിലും ഉണ്ടായി. UK പാർലമെന്റിൽ ഒരു പ്രത്യേക ബെൽറ്റായിട്ട് ഒരു 5 MP-മാര്, പലസ്തീനെ അനുകൂലിക്കുന്ന 5 MP-മാര്, 4 മുസ്ലിം MP-മാരും ഒരെണ്ണം അവിടുത്തെ ലേബർ പാർട്ടിയിൽ നിന്ന് ലേബർ പാർട്ടി പലസ്തീൻ അനുകൂല നിലപാടെടുക്കുന്നതിൽ വൈഷമ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ നിലപാടിൽ തീവ്രത കുറഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞിട്ട്, തീവ്രത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ തീവ്രതയൊന്നുമല്ല, കൃത്യമായൊരു നിലപാടെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് രാജിവെച്ച് സ്വതന്ത്രരായിട്ട് പലസ്തീൻ അനുകൂലം പറഞ്ഞുകൊണ്ട് വിജയിച്ച ഒരു 5 പേര് പാർലമെന്റിൽ പ്രത്യേക ഒരു ബെൽറ്റായിട്ടിരിക്കുന്നത് ബ്രിട്ടീഷ് പാർലമെന്റിൽ അല്ലെങ്കിൽ UK പാർലമെന്റിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പാർലമെന്റിൽ അകത്ത് പോലും ഒരു വിദേശ അല്ലെങ്കിൽ അന്താരാഷ്ട്ര രാജ്യങ്ങൾക്കിടയിൽ പോലും പലസ്തീന് വേണ്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകൾ വിജയിക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ലോകത്ത് എമ്പാടും നോക്കിയാൽ ഒരു വലതുപക്ഷ തീവ്ര വലതുപക്ഷങ്ങളാണ് അധികാരത്തിലിരിക്കുന്നത്. ഇന്ത്യയിലും തീവ്ര വലതുപക്ഷമാണ് ഭരിക്കുന്നത്. അതുപോലെ മറ്റു പലയിടത്തും അവിടെയൊക്കെ ഒരു ചെറുത്തുനിൽപ്പിന് വേണ്ടി അവിടെ ഇപ്പൊ ബ്രിട്ടനിലൊക്കെ നമുക്കറിയാം, ബ്രിട്ടനിൽ വലിയ രീതിയിലുള്ള ജൂതരുണ്ട്. അവരെയൊക്കെ പ്രീണിപ്പിച്ചുകൊണ്ട് ഭരിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ തിരിച്ചടിയായിക്കൊണ്ട് അവിടെ പലസ്തീൻ അനുകൂലികൾ വിജയിക്കുന്നു. ഇനി നമ്മുടെ ഫ്രാൻസിലേക്ക് വന്നാൽ, ഫ്രഞ്ചിലേക്ക് വന്നാൽ വീണ്ടും ഒരു ഫ്രഞ്ച് വിപ്ലവം തന്നെയാണ് ഉണ്ടായെന്ന് പറയും. കാരണം ഇവര് വലതുപക്ഷം വിജയിക്കും, കുടിയേറ്റക്കാരെയും മുസ്ലിങ്ങളെയൊക്കെ രാജ്യത്ത് നിന്ന് തുരത്തും, ഇവിടെ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്ന പോലെ അങ്ങനെ തുരത്തു എന്ന് പറയുന്നു. ഇസ്രയേലിന് അനുകൂല നിലപാടെടുക്കുന്ന ആ വലതുപക്ഷത്തെ മൂന്നാം സ്ഥാനത്തേക്ക് ഒതുക്കാൻ അവിടുത്തെ ഇടതുപക്ഷ സഖ്യ കക്ഷികൾക്കായി എന്നുള്ളതാണ് വലിയൊരു വിജയം എന്ന് പറയാം. അവര് കൃത്യമായിട്ടുള്ള പലസ്തീൻ അനുകൂല നിലപാടുകൾ അവിടെ നടന്നിട്ടുള്ള റാലികളിൽ, തെരഞ്ഞെടുപ്പ് ക്യാമ്പയിലെല്ലാം പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഏതാണ്ട് 5 ലക്ഷത്തോളം ജൂതരുള്ള ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരുള്ള ഫ്രാൻസിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന 5 ലക്ഷം പേർ ഉള്ളപ്പോൾ തന്നെ ഇസ്രയേലിനെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക് വിജയിക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ള വലിയ കാര്യമാണ്. അവിടെ ഇഷ്ടം പോലെ സ്ഥലത്ത് രണ്ടാം സ്ഥാനത്തേക്ക് കുറഞ്ഞ ഭൂരിപക്ഷത്തിന് പോലും ഈ വലതുപക്ഷ ആളുകൾ ജയിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ബ്രിട്ടനിൽ പോലും ഏതാണ്ട് കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിച്ച സുനീക്കിന്റെ പാർട്ടിക്കാരുണ്ട്. അവര് രണ്ടാമതെത്തിയിരിക്കുന്നത് പലസ്തീനെ അനുകൂലിക്കുന്ന കുടിയേറ്റക്കാരായ ആളുകളാണ്. അവർ മത്സരിച്ച് അവർ രണ്ടാമതെത്തിയിട്ടുണ്ട്. അപ്പോ വലിയൊരു മാറ്റത്തേക്ക് അന്താരാഷ്ട്ര ലോക സമൂഹം മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം പലസ്തീനെ യൂറോപ്പിൽ പലസ്തീനിന് വേണ്ടി കൂടുതൽ പിന്തുണയ്ക്കുന്ന ആളുകൾ വരുന്നു. ഇപ്പൊ ഫ്രാൻസ് പിന്തുണയ്ക്കുന്നതോടുകൂടി മറ്റ് രാജ്യങ്ങളും ഈ സമാന സ്വഭാവത്തിലേക്ക് വരും. UK-യിലും അത് തന്നെ സംഭവിക്കും. ഇപ്പൊ അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷൻ നടക്കാൻ പോകുന്നു. അമേരിക്കയിൽ ഇന്ന് മുന്നേറ്റമാണെങ്കിൽ ഒരു പലസ്തീൻ രാഷ്ട്രീയം നടത്താൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അമേരിക്കയിൽ പോലും പലസ്തീന് വേണ്ടി മുറവിളികൾ കൂടിയിട്ടുണ്ട്. അപ്പം പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും ലേബർ പാർട്ടി ആണെങ്കിലും സ്വതന്ത്രരായിട്ട് പലസ്തീന് വേണ്ടി അനുകൂല നിലപാടെടുത്തവരാണെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയൊരു മുന്നേറ്റം, അല്ലെങ്കിൽ പലസ്തീന് മാറ്റിമറിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിനെ പലസ്തീൻ ആക്രമിച്ചതാണെന്നും പറഞ്ഞൊരു കഥ മെനഞ്ഞുകൊണ്ട് പലസ്തീനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചവർക്കൊക്കെ ഒരു തിരിച്ചടിയായിട്ട് പലസ്തീന് വേണ്ടി ശബ്ദിക്കുന്നവർ, മുസ്ലിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരൊക്കെ അന്താരാഷ്ട്ര സമൂഹത്തിൽ UK-യിലും ഫ്രാൻസിലും ഒക്കെ അധികാരത്തിലെത്തുന്നു, പാർലമെന്റിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പലസ്തീന് വേണ്ടി ശബ്ദിച്ച് വോട്ട് പോയി എന്ന് CPM-മാര് പറയുന്നത്. എന്നാ നോക്കൂ, നിങ്ങൾ ഫ്രാൻസിലേക്ക് നോക്കൂ, അവിടുത്തെ ഇടതുപക്ഷം പലസ്തീന് വേണ്ടി സംസാരിച്ച് അധികാരത്തിലെത്തുന്നു. നിങ്ങൾ UK-യിലേക്ക് നോക്കൂ, അവിടെ പലസ്തീന് വേണ്ടി സംസാരിച്ചവർ MP ആരാകുന്നു. നിങ്ങളിത് കാണുന്നില്ലേ? അപ്പൊ പലസ്തീന് വേണ്ടി സംസാരിക്കുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി സംസാരിച്ചാൽ നിങ്ങളെ പിന്തുണയ്ക്കും. കാരണം ലോകത്തെമ്പാടുമുള്ള മുസ്ലിം ജനസംഖ്യ ഒരുമിച്ച് കൊണ്ട് തങ്ങളെ എതിർക്കുന്ന, അതിപ്പോ പലസ്തീനുള്ള മുസ്ലിങ്ങൾക്കാണെങ്കിലും ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്കാണെങ്കിലും വേറെ എവിടെയുള്ള ബർമയിലുള്ള മുസ്ലിങ്ങൾക്കാണെങ്കിലും മുസ്ലിങ്ങൾക്ക് നേരെ അതിക്രമത്തിനെതിരെ മുസ്ലിം സമൂഹം ഒന്നായിട്ട് നിൽക്കുന്നുണ്ട്. അതിനുവേണ്ടി അതിനെ പിന്തുണയ്ക്കുന്നവരെ എല്ലാം ജയിപ്പിച്ച ചരിത്രമേ മുസ്ലിങ്ങൾക്കുള്ളൂ എന്ന് ഇവിടുത്തെ ആളുകൾ മനസ്സിലാക്കണം. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ കാണാം.